ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിന് കോൺഗ്രസ്. സമാജ്വാദി പാർട്ടിയെയും സി എം പി എമ്മിനെയും സഖ്യത്തിൽ ഉൾപ്പെടുത്തി പ്രതിപക്ഷ സഖ്യം ഇന്ത്യ എന്ന നിലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് കോൺഗ്രസിൽ ആലോചന നടക്കുന്നത്. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ചർച്ചകൾ കോൺഗ്രസ് തുടരുകയാണ്.
സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടരുന്നതിനൊപ്പം തന്നെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യസാധ്യതകൾ തേടുന്നതും. രാഹുൽ ഗാന്ധിയാണ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. രാഹുലിന്റെ നിർദ്ദേശത്തോട് ആം ആദ്മി പാർട്ടി അനുകൂലമായാണ് പ്രതികരിച്ചത്. അതേസമയം സഖ്യ ചർച്ചകൾ പ്രാഥമിക ഘട്ടത്തിലാണെന്നും കോൺഗ്രസിൽ ഇരുപത്തിനാല് സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടരുകയാണെന്നും ഹരിയാന ഇൻചാർജ് ദീപക് ബാബറിയ പറഞ്ഞു.
Out of ninety seats yesterday forty-nine seats were discussed और आज जो है forty-one remaining seats, उसके लिए जो भी कंक्लूजन्स था स्क्रीनिंग कमेटी का, उसको अप्रूवल के लिए हमारी सी ई सी के सामने प्रस्तुत किया गया।
ആം ആദ്മി പാർട്ടി പത്ത് സീറ്റുകളാണ് കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നതെന്നാണ് വിവരം. ഏഴ് സീറ്റുകൾ വരെ ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസ് നൽകിയേക്കും. സമാജ്വാദി പാർട്ടിക്കും സി പി എമ്മിനും ഓരോ സീറ്റുകൾ വീതം നൽകുന്നതിനും സാധ്യതയുണ്ട്. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും കോൺഗ്രസുമായി സഖ്യം സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്താനാകുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ നിലപാട്. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ജമ്മു കശ്മീരിനൊപ്പം ഒക്ടോബർ എട്ടിന് ഹരിയാനയിലെയും വോട്ടെണ്ണൽ നടക്കും. Amrita news, New Delhi.